അങ്ങനെ ayodhyaയിൽ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു. ഇന്ത്യയിലെ പ്രമുഖരായ ആളുകള് രാമക്ഷേത്ര ഉദ്ഘാടനത്തിൽ പങ്കെടുത്തു. അങ്ങനെ നമ്മുടെ പ്രധാനമന്ത്രി രാംലല്ലയുടെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടത്തി. കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് നടന്നു. രാമനെ ഓടിച്ചിട്ട് പിടിച്ച് സംഖ്യയാക്കി. പാവം രാമൻ ഇതറിഞ്ഞിട്ട് പോലും ഇല്ല. രാമന് മനസ്സിലായിട്ടില്ല ഇതെന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന്. എല്ലാവർക്കും അറിയാം, അരിയാഹാരം കഴിക്കുന്ന ആളുകൾക്കൊക്കെ മനസ്സിലായിട്ടുള്ള കാര്യമാണ് എന്തിനു വേണ്ടിയാണ് ഇത്രയും പെട്ടെന്ന് ഈ പണി പൂർത്തിയാവാത്ത ക്ഷേത്രത്തിന്റെ ഇങ്ങനെ ഓടിച്ചിട്ട് ഉദ്ഘാടനം നടത്തി ഈ ഒരു പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടത്തിയത് എന്തിനൊക്കെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ രാമനെ ഓടിച്ചിട്ട് പിടിച്ച് സംഖ്യയാക്കി പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. രാമന് കാര്യം മനസ്സിലായിട്ടുണ്ടെങ്കിൽ രാമൻ പണ്ടേക്കും പണ്ടേ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടിട്ടുണ്ടാവും. ചിലര് പറയുന്നുണ്ട് വളരെ നാളുകൾക്ക് ശേഷം വനവാസം കഴിഞ്ഞിട്ട് രാമൻ ayodhyaയിലേക്ക് തിരിച്ചു വന്നു എന്നൊക്കെ കുറെ പ്രചരണങ്ങൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. രാമനെ പിടിച്ചു കെട്ടി സംഖ്യയാക്കി കൊണ്ടുപോയിട്ട് അവിടെ പ്രതിഷ്ഠിക്കുന്ന ഒരു കാഴ്ച ഒരു കാർട്ടൂൺ രൂപത്തിൽ വരെ നമ്മള് സോഷ്യൽ മീഡിയയിൽ കണ്ടായിരുന്നു. രാമൻ ഈ കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അവിടുന്ന് ഓടി രക്ഷപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം രാമൻ ആ പരിസരത്ത് നിൽക്കൂല. കാരണം രാമനെ സംഖ്യ ആക്കാണ് ഇവര്. അപ്പൊ ഞാൻ ഇതൊക്കെ പറഞ്ഞു വന്നത് നമ്മുടെ നടി ഉർവശി രാമന്റെ ഈ ഒരു പ്രാണപ്രതിഷ്ഠയില് രാമനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതായിട്ട് ഒരു പോസ്റ്റ് കണ്ടായിരുന്നു. ഞാനത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ പോസ്റ്റ് ഒരു ഫേക്ക് ആണെന്ന് പറയുന്നവരുണ്ട്. അപ്പൊ ആ ഒരു ന്യൂസിനെ പറ്റിയിട്ടാണ് എനിക്ക് പറയാനുള്ളത്. പോസ്റ്റ് ഫേക്കോ ഇനി ഒറിജിനലോ എന്തോ ആവട്ടെ, പക്ഷെ അതിൽ ഉർവശി പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അപ്പൊ അതിൽ ഉർവശി പറഞ്ഞതായിട്ട് പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാല്, രാമനെ നമുക്ക് ഒരിക്കലും ദൈവമായിട്ട് കാണാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഉർവശി അതിൽ പറഞ്ഞിരിക്കുന്നത്. അത് ഉർവശി പറഞ്ഞത് 100% ശരിയാണ്. കാരണം രാമായണത്തിലെ കഥ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം രാമൻ ഒരു ചരിത്ര പുരുഷനായിരുന്നു, അല്ലാതെ ദൈവമായിട്ട് ആരും ഇതുവരെ കണ്ടിട്ടില്ല. പിന്നെ എന്തിന്റെ പേരിലാണ് ഈ സംഘപരിവാറിന്റെ ആൾക്കാര്, BJPക്കാര് ഈ രാമനെ ദൈവമായിട്ട് ayodhyaയിൽ കൊണ്ടുപോയി പ്രതിഷ്ഠിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. നമ്മളൊക്കെ പുരാണം പഠിച്ചിട്ടുണ്ട് ചെറുപ്പത്തില്. അപ്പൊ പുരാണത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ദശരഥ മഹാരാജാവിന്റെ 4 മക്കളിൽ ഏറ്റവും മൂത്ത ആളായിരുന്നു രാമൻ. അപ്പൊ രാമനെ നമ്മളൊരു പുണ്യപുരുഷൻ അല്ലെങ്കിൽ ഒരു ചരിത്ര പുരുഷനായിട്ട് മാത്രമാണ് മലയാളികള് കണ്ടിട്ടുള്ളൂ. മാതാ അമൃതാനന്ദമയിയുടെ കഥ പറഞ്ഞ പോലെയാണ് ഈ ഒരു സംഘപരിവാറിന്റെ ആൾക്കാർ രാമനെ ഓടിച്ചിട്ട് പിടിച്ചിട്ട് ഇപ്പൊ ദൈവമാക്കി പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. രാമൻ വില്ലുകുലച്ച് സീതാ സ്വയംവരം നടത്തിയതും സീതയെ രാവണൻ കട്ടോണ്ട് പോയതും സീതയെ രക്ഷിക്കാനായിട്ട് രാവണന്റെ ലങ്കയിൽ നിന്ന് സീതയെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് ശ്രീരാമൻ സൈന്യങ്ങളോടൊപ്പം ലങ്കയിലേക്ക് പുറപ്പെടുന്ന കാഴ്ചകളും ഒക്കെ നമ്മൾ പുരാണങ്ങളിൽ പഠിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് തമിഴ്നാട്ടിലെ ധനുഷ്കോടിയില് ശ്രീരാമൻ ലങ്കയിലേക്ക് പോകാൻ ഒരു കടൽപ്പാലം തീർത്തു എന്ന് പറയപ്പെടുന്നതായിട്ട് നമ്മൾ വിശ്വസിക്കുന്ന ഒരു പാലം ഇപ്പോഴും അവിടെ കാണാമെന്ന് പുരാണങ്ങളിലൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു സേതു രാമൻ അവിടെ പണിതു എന്നൊക്കെ ഇപ്പോഴും ആളുകൾ വിശ്വസിക്കുന്നുണ്ട്. 25 കിലോമീറ്റർ കടൽ താണ്ടി അപ്പുറം ചെന്ന് കഴിഞ്ഞാൽ അപ്പുറം ശ്രീലങ്കയാണ്. അതായത് പണ്ട് രാവണൻ ഭരിച്ചിരുന്ന ലങ്കയാണ് ഇന്നത്തെ ശ്രീലങ്ക. അങ്ങനെ രാവണൻ കട്ടോണ്ട് പോയ സീതയെ ശ്രീരാമൻ രാവണനെ യുദ്ധം ചെയ്ത് തോൽപ്പിച്ച് തിരിച്ച് ലങ്കയിൽ നിന്ന് കൊണ്ടുവന്നു. അതിനുശേഷം നാട്ടുകാരിൽ ഒരാള് പറയുന്നത് ശ്രീരാമൻ കേൾക്കാനിടയായി. എന്താണ്, ഇത്രയും കാലം വേറൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞ പെണ്ണാണ്. അപ്പൊ നാട്ടുകാരിൽ ഒരാള് സീതാദേവിയെ കുറിച്ചിട്ട് ഈ ഒരു അപഹാസ്യം പറയുന്ന ഒരു വർത്തമാനം നമ്മുടെ ശ്രീരാമൻ കേൾക്കാനിടയായി. സീതയുടെ പാതിവൃത്യ ശുദ്ധിയിൽ ജനങ്ങൾക്ക് സംശയമുണ്ട് എന്ന് മനസ്സിലാക്കിയ ശ്രീരാമൻ എന്താണ് ചെയ്തത്? സീതയെ, പൂർണ്ണ ഗർഭിണിയായ സീതയെ കാട്ടിൽ ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. അങ്ങനെ കാട്ടില് വാൽമീകി മഹർഷിയുടെ ആശ്രമത്തിലാണ് സീത താമസിച്ചുകൊണ്ടിരുന്നത്. അവിടെ വെച്ചിട്ടാണ് ലവകുശന്മാരെ സീത പ്രസവിക്കുന്നത്. ശ്രീരാമന്റെ മക്കളായിട്ട് രാജകൊട്ടാരത്തിൽ വളരേണ്ട കുട്ടികളാണ് ലവകുശന്മാര്. അവര് എത്രയോ വയസ്സിന് ശേഷമാണ് തിരിച്ച് സ്വന്തം രാജ്യത്തേക്ക് എത്തിയത്. അവരുടെ ബാല്യം കൗമാരം ഒക്കെ കാട്ടിലായിരുന്നു. അപ്പോ സീതയുടെ പാതിവൃത്യ ശുദ്ധിയിൽ സംശയിച്ച രാമൻ സീതയെ കാട്ടിൽ ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. രാമൻ ഒരു ദൈവമാണെങ്കിൽ എന്തുകൊണ്ട് മറ്റു കാര്യങ്ങൾ അറിയാൻ പറ്റിയില്ല എന്നാണ് ചോദിക്കുന്നത്. ദശരഥ മഹാരാജാവിന്റെ മകനായിരിക്കെ തന്നെ രാമന് വനവാസത്തിന് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അമ്മ മുഖാന്തരം, രണ്ടാനമ്മ കൈകേയി മുഖാന്തരം ശ്രീരാമന് ഭാര്യ സീതയും അനിയൻ ലക്ഷ്മണനോടുമൊത്ത് കാട്ടിൽ പോയി വസിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പൊ രാമൻ ദൈവമാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്തരം സാഹചര്യങ്ങളെ മുൻകൂട്ടി തടുക്കാനും കാണാനും കഴിയാത്തത് എന്നാണ് എന്റെ ചോദ്യം. അപ്പൊ പുരാണം എടുത്ത് പരിശോധിക്കുമ്പോൾ രാമൻ കേവലം ഒരു മനുഷ്യൻ മാത്രമായിരുന്നു എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. പുരാണം പഠിച്ചിട്ടുള്ള അറിവുള്ള ആരും രാമനെ ഒരിക്കലും ദൈവമായിട്ട് അംഗീകരിക്കില്ല. അതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ്. കാരണം രാവണൻ സീതയെ ലങ്കയിലേക്ക് കട്ടുകൊണ്ടുപോയ സമയത്ത് സീതയെ തിരിച്ചെടുക്കാനായിട്ട് ശ്രീരാമൻ സൈന്യങ്ങളോടൊപ്പം പുറപ്പെടുന്ന ഒരു കാഴ്ചയുണ്ട്. ബാലി സുഗ്രീവനും അവരുടെ സൈന്യങ്ങളുമാണ് ശ്രീരാമനെ സഹായിക്കാനായിട്ട് പുറപ്പെട്ടു ശ്രീരാമന്റെ കൂടെ പോയിട്ടുള്ളത്. അപ്പൊ അവര് ധനുഷ്കോടിയിൽ നിന്ന് ലങ്കയിലേക്ക് കടൽ കടക്കാനായിട്ട് എന്ത് മാർഗമാണ് തെരഞ്ഞെടുത്തത്? അവിടെ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന ടൈപ്പ് കല്ലുകളുണ്ട് ധനുഷ്കോടിയിൽ. ധനുഷ്കോടിയിൽ ഇന്നും ചെന്ന് കഴിഞ്ഞാൽ ചില അമ്പലങ്ങളിൽ ഈ കല്ലുകൾ വെള്ളത്തിലിട്ട് മറ്റുള്ളവർക്ക് കാണാൻ വേണ്ടി സൂക്ഷിച്ചിരിക്കുന്നത് നമുക്ക് ഇന്നും കാണാൻ പറ്റും. അപ്പൊ അത്തരം കല്ലുകൾ ഉപയോഗിച്ചിട്ടാണ് ഈ വാനരന്മാര് ഈ ധനുഷ്കോടിയിൽ നിന്ന് ലങ്കയിലേക്ക് പാലം പണിയുന്നത്.
എന്തുകൊണ്ട് ശ്രീരാമൻ ഒരു ദൈവമായിരുന്നുവെങ്കിൽ അവിടെ നിന്ന് കൈ കാണിച്ചാ പോരെ, ഒരു പാലം അങ്ങ് വരുമായിരുന്നല്ലോ. അല്ലെങ്കിൽ വെള്ളത്തിന്റെ മീതെ കൂടെ പണ്ട് യേശു ക്രിസ്തു ചെയ്ത പോലെ വെള്ളത്തിന്റെ മീതെ കൂടെ പോവാമായിരുന്നല്ലോ. എന്തുകൊണ്ട് ഈ വാനരന്മാര് പാലം പണിയേണ്ട വന്നു ലങ്കയിലേക്ക് കടക്കാനായിട്ട് ശ്രീരാമന്? അപ്പൊ ശ്രീരാമനൊപ്പമുള്ള ഹനുമാനെ, ശ്രീരാമന് തുണയായി പോയ ഹനുമാനെ ദൈവമായിട്ട് ഹിന്ദുക്കള് ആരാധിക്കുന്നുണ്ട്. അതിന്റെ കാരണം ഹനുമാന് കുറെ കഴിവുകൾ ഉണ്ടായിരുന്നു. ഹനുമാൻ ലങ്കയിലേക്ക് സീതയെ അന്വേഷിച്ച് ആദ്യം ഒരു പോക്കുണ്ടായിരുന്നു. അപ്പൊ പല അത്ഭുത വിദ്യകളും കാണിച്ചിട്ടാണ് പോയത്. ലങ്ക മുഴുവൻ ചുട്ടരിച്ച ഹനുമാൻ. അപ്പൊ ഹനുമാന് കുറച്ച് അത്ഭുത സിദ്ധികളുള്ള ഒരു വാനരനായിരുന്നു ഹനുമാൻ. പോരാത്തതിന് വായുപുത്രനാണ് ഹനുമാൻ എന്ന് കൂടി വിശ്വസിക്കുന്നു. അപ്പൊ വായുപുത്രനായ ഹനുമാനുണ്ടായ അത്ഭുത സിദ്ധികൾ പോലും ഈ ശ്രീരാമന് ഉണ്ടായിട്ടില്ല എന്നതാണ് പരമാർത്ഥമായിട്ടുള്ള സത്യം. അങ്ങനെയുള്ള രാമനെ എന്തിന് ദൈവമായി കാണുന്നു എന്ന് തന്നെയാണ് ചോദിക്കുന്നത്. അല്ലാതെ നമുക്ക് എത്രയോ ദൈവങ്ങളുണ്ട് ഹിന്ദുക്കൾക്ക്, 33 കോടി ദേവതകളുണ്ട്. ശ്രീരാമൻ പണ്ട് ഭൂമിയിൽ ജീവിച്ചിരുന്ന പച്ചയായിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു എന്ന് കരുതാനാണ് ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും ഇഷ്ടം. അപ്പോ ഉർവശി പറഞ്ഞതായിട്ട് പറയപ്പെടുന്ന ഈ ഒരു വാക്കുകളോട് നമ്മൾ തീർത്തും യോജിക്കുന്നു. കാരണം രാമനെ ഒരിക്കലും നമുക്ക് ദൈവമായിട്ട് കാണാൻ കഴിയില്ല. പകരം പുണ്യ പുരുഷനായിട്ട് മാത്രമാണ് രാമനെ അംഗീകരിക്കാൻ പറ്റുള്ളൂ. ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഈ നിമിഷം മുതൽ അവിടെ ഒരു ഇന്ത്യയിലെ തന്നെ വലിയൊരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് മാറും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷെ അപ്പോഴും നിങ്ങളൊരു കാര്യം ആലോചിക്കണം. അവിടെ ഒരു പള്ളി പൊളിച്ചിട്ട് കെട്ടിപ്പൊക്കി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു അമ്പലമാണ്, രാമന്റെ പ്രതിഷ്ഠയാണ്. രാമൻ ഒരിക്കലും ഒരു ദൈവമല്ല, ഒരു പുണ്യപുരുഷൻ. പുരാതന കാലത്ത് ജീവിച്ചിരുന്ന, ഭൂമിയിൽ ജീവിച്ചിരുന്ന ഒരു പുണ്യപുരുഷൻ മാത്രമായിരുന്നു രാമൻ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.